അവൻ്റെ സൃഷ്ടികളായ മുക്മിനീങ്ങളായ ആളുകൾക്ക് നൽകുന്ന വലിയ അനുഗ്രഹമാണ് അള്ളാഹുവിനെ അറിയാനുള്ള വിവിധ വഴികൾ ആ വഴികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആരിഫീങ്ങളുമായുള്ള ബന്ധം ഔലിയ ബന്ധം മഹാനായ ഷേഹുന സിയം ഖദ്ദസല്ലാഹു എം അസീസ് അവർ ഒരുപാട് മഹാന്മാരുമായി ബന്ധപ്പെടുകയും അതിലൂടെ അള്ളാഹുവിൻ്റെ മാര്രിഫത്ത് ലഭിക്കുകയും ചെയ്ത ആ വലിയ അനുഗ്രഹം ലഭിച്ച ആളാണ് അതുകൊണ്ട് തന്നെ മഹാനവറുകളുമായി ബന്ധപ്പെടാനുള്ള അവസരം കിട്ടിയ ആളുകളൊക്കെ വലിയ തൗഫീഖ് ലഭിച്ച ആളുകളാണ് ആ ബന്ധങ്ങൾ ഭൗതികമായ ആവശ്യത്തിനപ്പുറം ആത്മീയമായ ഈമാനിക പുരോഗതിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തലാണ് യഥാർത്ഥ വിശ്വാസിയുടെ അടയാളം ഭൗതികമായ ദുനിയാവിലെ പല ആവശ്യങ്ങൾക്കും മഹാന്മാരെ ഉപയോഗപ്പെടുത്തുന്ന ആളുകളുണ്ട് അത് വേണമെങ്കിൽ ആവാം പക്ഷേ അതിൻ്റെ അപ്പുറത്ത് ഈമാനികമായി നല്ല ശക്തി ലഭിക്കാൻ കൽബിന് തഹീനത്തിൽ ലഭിക്കാൻ വേണ്ടി മഹാന്മാരെ പിടിക്കലാണ് ഏറ്റവും വലിയ തൗഫീഖ് എന്ന് പറയുന്നത് കോവിഡ് കാലത്ത് മഹാനായ ഷേഹുനയുടെ ആണ്ട് നടക്കുന്ന ഈ സമയം എല്ലാ നിയന്ത്രണങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ ലഭ്യമായ ഓൺലൈൻ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി ഒരുപാട് ആളുകൾ കുറാനോതുകയും മൗല്യ പാരായണം നടത്തുകയും മഹാനവറുകളുടെ പേരിൽ ഭക്ഷണവിതരണം ധാന്യ വിതരണം ഒക്കെ നടത്തുന്നതൊക്കെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും മഹാന്മാരുമായി ബന്ധപ്പെടാനുള്ള ആളുകളുടെ തൗഫീക്കൻ്റെ ഭാഗമാണ് അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ചെയ്യേണ്ടത് നമ്മുടെ പ്രാദേശികമായി ഷേഹുനയെ സംബന്ധിച്ചിടത്തോളം ഔലിയ എൻ്റെ കൂട്ടത്തിൽ വലിയ ലാഹിരിയായ കറാമത്തും ബാത്മീയായ കറാമത്തും മേളിച്ച വലിയൊരു മഹാനാണ് ഒരേ സമയം ജനങ്ങളുടെ ഭൗതികമായ പ്രശ്നങ്ങൾക്ക് മഹാനവരുടെ ജീവിതകാലത്ത് പരിഹാരം കൊടുത്ത് ഇപ്പോഴും മഹാനവറുകൾ കൊടുക്കുന്നു ഒപ്പം ആത്മീയമായി നൂറുകണക്കിന് സ്ഥാപനങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് അള്ളാഹുവിനെ കുറിച്ചും റസൂലിനെ കുറിച്ചും മഹാനവറുകളുടെ പേരിലുള്ള സ്ഥാപനത്തിൽ പഠിക്കുന്നത് അതാണ് ഏറ്റവും വലിയ എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ മഹാനവരകളെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ മഹാനവരുകളുടെ പേരിലുള്ള സ്വതക്കകൾ വർദ്ധിപ്പിക്കുകയും അങ്ങനത്തെ സ്ഥാപനങ്ങളെ സഹായിക്കുകയും മഹാനവരുകളുടെ പേരിൽ പാവങ്ങളായ ഈ കോവിഡ് കാലത്ത് അനുഭവിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് ആ മഹാനിലേക്ക് അടുക്കാനുള്ള അവസരങ്ങളെ കൂടുതൽ ഉപയോഗപ്പെടുത്തണം അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുന്നതിൻ്റെ ഒരു വഴിയാണ് മഹാന്മാരായ ഔലിയ ഈ പ്രതിസന്ധി കാലത്ത് പ്രവാസ ലോകത്തുള്ള ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഖൽബിൻ്റെ ഉറപ്പ് കുറയുന്നത് കൊണ്ടാണ് രോഗം പ്രതിരോധ ശക്തി കുറയുന്നത് അതുകൊണ്ട് മഹാന്മാരായ ആളുകളുടെ മൗല്യത് ആ മൗല്യത് സി എം വലിയുല്ലാഹിയുടെ മൗല്യതയിലെ തവസ്സുൽ ബൈത്തൊക്കെ ചെല്ലുമ്പോൾ കൽബിന് വലിയ ഉറപ്പ് ലഭിക്കുമ്പോൾ അത് കോവിഡിൽ നിന്ന് പ്രതിരോധിക്കാനുള്ള പ്രതിരോധ ശേഷിയും നമുക്ക് വർദ്ധിപ്പിച്ചതിലും അതുകൊണ്ട് തന്നെ മഹാനവർ സി എം വലിയ ജീവിതം പഠിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയും കേരളത്തിലെ അഹുൽസുന്ന ജമാ സുൽത്താനുലുലമയുടെ നേതൃത്വത്തിലുള്ള ഈ പ്രസ്ഥാനത്തിന് ഒരു കാലത്ത് എല്ലാ അർത്ഥത്തിലും നശിപ്പിക്കാമെന്ന് കരുതിയ ഘട്ടത്തിൽ മഹാനവറുകൾ കൊടുത്ത വലിയ തുമത്ത് ഹിമ്മത്താണ് ഈ പ്രസ്ഥാനം പടന്നു പന്തലിച്ചത് അതുകൊണ്ട് ആ വലിയ മഹാമാരി കാലത്ത് മഹാനവരുടെ മൗല്യതോതി കൽബിന് തുമ ഇനീനത്ത് ശക്തിപ്പെടുത്താൻ ഹിമ്മത്ത് വർദ്ധിപ്പിക്കാൻ നമ്മളൊക്കെ ശ്രമിക്കണം പരിശുദ്ധ രമതാം കഴിഞ്ഞ് ശവ്വാലും ദുൽഖിലും വിവിധ വിവിധ ദിവസങ്ങളിൽ ഒരുപാട് പ്രദേശത്ത് മഹാനവർ